വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ നഗരം ലോകത്തിന് സംഭാവന ചെയ്ത പ്രതിഭകളുടെ ലിസ്റ്റ് കൂടെ കേൾക്കണോ? വെറും കാസിനോയും ചൂതാട്ട കേന്ദ്രവും അല്ല ലാസ് വേഗാസ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ആന്ദ്രെ അഗാസി എന്ന് പറയുന്നൊരു ടെന്നീസ് താരം. ഒരു കാലത്ത് ടെന്നീസ് ലോകത്തെ ഭരിച്ചിരുന്ന ആന്ദ്രെ അഗാസി, അയാൾ ഈ ലാസ് വേഗാസുകാരനാണ്. അതുപോലെ തന്നെ ബോക്സിംഗ് ഇതിഹാസം മൈക്ക് ടൈസൺ ഈ ലാസ് വേഗാസുകാരനാണ്. കേട്ടിട്ടുണ്ടാവും മാജിക്കിന്റെ ലോകത്തെ ഒരു അത്ഭുത പ്രതിഭാസം ഡേവിഡ് കോപ്പർഫീൽഡ്. പഴയ തലമുറയ്ക്കറിയാം, ചരിത്രം എടുത്ത് പഠിച്ചു നോക്കിയാൽ അറിയാം ആരാണ് ഡേവിഡ് കോപ്പർഫീൽഡ് എന്ന്. ലാസ് വേഗാസുകാരനാണ്. ഈ ലാസ് വേഗാസിൽ അദ്ദേഹത്തിന്റെ ഷോകൾ നിരന്തരം നടന്നിരുന്നു. മറ്റൊരാൾ പോപ്പ് സംഗീതത്തിന്റെ ചക്രവർത്തി എൽവിസ് പ്രസ്ലി. ഇവരെല്ലാം ജനിച്ചത്, അതായത് നമ്മൾ ലോകത്ത് കേട്ടിട്ടുള്ള പ്രതിഭാശാലികളായ, ലോകം മുഴുവൻ അറിഞ്ഞിരിക്കുന്ന പ്രതിഭാശാലികളായ എത്രയോ പേര് ജനിച്ചത് ഈ ചെറിയ പട്ടണത്തിലാണ്. അമേരിക്കയിലെ ഏതെങ്കിലും മൂലയ്ക്ക് എന്ന് ചോദിച്ചാൽ, അല്ലെ യൂറോപ്പിന്റെ ഏതെങ്കിലും ഒരു അറ്റത്ത് എന്ന് ചോദിച്ചാൽ, അല്ലെ ആഫ്രിക്കയുടെ അങ്ങേ അറ്റത്ത് എന്ന് ചോദിച്ചാൽ, അല്ലെ ഏഷ്യയുടെ ഇങ്ങേറ്റത്ത് എന്ന് ചോദിച്ചാൽ എല്ലാവരും അറിയുന്ന ഒരു മലയാളി പേര് നമുക്ക് കണ്ടെത്താൻ പറഞ്ഞു കൊടുക്കാനില്ല. അവിടെയാണ് ലാസ് വേഗാസ് എന്നൊരു പറയുന്ന ഒരു പട്ടണം. ഈ മരങ്ങാട്ടുള്ളിലിരുന്ന് ഞാൻ പറയുമ്പോൾ പോലും ആളുകൾക്ക് കേട്ടാൽ തിരിച്ചറിയുന്ന പേരുകളെ സൃഷ്ടിച്ച നഗരമാണ് നമ്മൾ തിരിച്ചറിയുന്നത്.